സാറേ, അയലത്തെ വീട്ടിൽ ആൾതാമസമില്ല. എന്നാലിപ്പോൾ അവിടെ ഒരു മുറിയിൽ മാത്രം വെട്ടം കാണുന്നു. സംഭവം പന്തികേടാണെന്ന് തോന്നുന്നു. വേഗം വരാമോ? കൊച്ചുകടവന്ത്ര സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിനടുത്തുള്ള ആൾതാമസമില്ലാത്ത ഒരു വീടിന് സമീപത്തെ അയൽക്കാരൻ എറണാകുളം ടൗൺ സൗത്ത് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞത് ഇങ്ങനെയാണ്. പിന്നാലെ നൈറ്റ് പട്രോളിംഗ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഈ സന്ദേശം കൈമാറി. കള്ളനാകുമെന്ന് കരുതി ഓടിയെത്തിയ പോലീസിനെ ഞെട്ടിച്ചതാകട്ടെ ഹൃദയം തകർക്കുന്ന മറ്റൊരു കാഴ്ചയാണ്. അടുത്തുള്ള ആൾതാമസമില്ലാത്ത വീട്ടിൽ വെളിച്ചം കാണുന്നുവെന്നും അവിടെ ആരോ കയറിയിട്ടുണ്ടെന്നും പരിസരവാസികൾ വിളിച്ചറിയിച്ചിട്ടുണ്ടെന്നും എത്രയും വേഗം പോയി നോക്കണം എന്നുമായിരുന്നു പോലീസിനു കിട്ടിയ നിർദ്ദേശം. അവിടേക്ക് പാഞ്ഞെത്തിയ പട്രോളിംഗ് ടീം പരിസരവാസികളോട് കാര്യം തിരക്കി. അവരിൽ നിന്നും അവിടെ താമസിച്ചിരുന്നവർ എന്തോ കുടുംബ പ്രശ്നം കാരണം അവിടെ വരാറില്ലെന്ന വിവരമാണ് ലഭിച്ചത്. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാർ വീടിന്റെ മതിൽ ചാടിക്കടന്ന് അകത്തുകയറി. മുൻവശം ലോക്കായിരുന്നെങ്കിലും അടുക്കള വാതിൽ തുറന്നു കിടന്നിരുന്നു. അകത്തു കയറിയ പോലീസ് വെളിച്ചമുള്ള ബെഡ്റൂമിൽ കണ്ടതാകട്ടെ ഒരാൾ ജീവനൊടുക്കാൻ ശ്രമിക്കുന്ന ഞെട്ടിക്കുന്ന കാഴ്ചയാണ്. കെട്ടിത്തൂങ്ങിയ നിലയിലുണ്ടായിരുന്നത് ആ വീട്ടിലെ കുടുംബനാഥൻ തന്നെയായിരുന്നു. അയാൾ പിടയ്ക്കുന്നത് കണ്ട പോലീസ് ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ അയാളെ താങ്ങിപ്പിടിച്ച് കെട്ടിത്തൂങ്ങിയിരുന്ന തുണി അറുത്ത് പോലീസ് ജീപ്പിൽ തന്നെ എറണാകുളം ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു. ആ സമയത്ത് അവിടെ I C U ഒഴിവില്ലാത്തതിനാൽ പ്രഥമ ശുശ്രൂഷ നൽകിയ ശേഷം അയാളെ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റണമെന്ന് ഡോക്ടർമാർ അറിയിച്ചു. കെട്ടിത്തൂങ്ങിയതിനാൽ കഴുത്തിൽ പ്രശ്നമുണ്ടാകാതിരിക്കാൻ ഫിലാഡൽഫിയ കോളർ വേണമെന്ന് ഡോക്ടർ പറഞ്ഞതനുസരിച്ച് പോലീസ് ഫിലാഡൽഫിയ കോളർ തിരക്കി നഗരത്തിൽ രാത്രി പ്രവർത്തിക്കുന്ന മെഡിക്കൽ ഷോപ്പുകളിൽ കയറിയിറങ്ങി. ഒടുവിൽ മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലെ പി ആർ ഒയെ കണ്ട് അവിടെ നിന്നും കോളർ വാങ്ങി ഉടൻ തന്നെ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു. ഇതിനിടയ്ക്ക് പോലീസ് അയാളുടെ വീട്ടുകാരുമായി ബന്ധപ്പെട്ടു. ബന്ധുക്കളെത്തുന്നതുവരെ പോലീസ് സംഘം അവിടെ തുടർന്നു. ആത്മാർത്ഥമായി കർത്തവ്യ നിർവഹണം നടത്തിയ sub inspector Jayaraj P G, civil police ഓഫീസർമാരായ നിതീഷ്, സുധീഷ് എന്നിവർക്ക് പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ അഭിനന്ദനങ്ങളും അറിയിച്ചു.